നമസ്കാരം. കിളിമാനൂരിൽ ബൈക്ക് യാത്രക്കാരായ ദമ്പതികളുടെ മരണത്തിനിടയാക്കിയ ഥാർ അപകടക്കേസിലെ മുഖ്യപ്രതി വിഷ്ണുവിനെ പോലീസ് സാഹസികമായി പിടികൂടി. തമിഴ്നാട് അതിർത്തിയിലാണ് വെഞ്ഞാറമൂട് CI ആസാദിന്റെ നേതൃത്വത്തിലുള്ള സംഘം പ്രതിയെ വലയിലാക്കിയത്. മനഃപൂർവ്വമല്ലാത്ത നരഹത്യയിൽ നിന്നും കൊലക്കുറ്റത്തിലേക്ക് കേസിലെ വകുപ്പുകൾ മാറ്റിയതിന് തൊട്ടുപിന്നാലെയാണ് പ്രതി പോലീസിന്റെ പിടിയിലാകുന്നത്. പ്രതി അതിർത്തി കടക്കാൻ സാധ്യതയുണ്ടെന്ന രഹസ്യ വിവരത്തെ തുടർന്ന് നടത്തിയ തന്ത്രപരമായ നീക്കം പോലീസിനെ സംബന്ധിച്ചിടത്തോളം അഭിമാന പോരാട്ടമായിരുന്നു. അപകടത്തിന് പിന്നാലെ പ്രതിയെ വിട്ടയച്ച ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ സേനയ്ക്കെതിരെ ഉയർന്ന കടുത്ത അപകടത്തിന് പിന്നാലെ പ്രതിയെ വിട്ടയച്ച ഉദ്യോഗസ്ഥരുടെ നടപടിയിൽ സേനയ്ക്കെതിരെ ഉയർന്ന കടുത്ത ജനരോഷത്തിനുള്ള മറുപടി കൂടിയായി ഈ അറസ്റ്റ്. അപകടം നടന്ന ഉടൻ ബൈക്ക് യാത്രക്കാർ വീണുവെന്നറിഞ്ഞിട്ടും പ്രതി വാഹനം പിന്നോട്ടെടുത്ത് ദമ്പതികളെ അപായപ്പെടുത്തിയെന്ന ദൃക്സാക്ഷികളുടെ മൊഴിയാണ് കേസിൽ നിർണായകമായത്. പ്രതിയുടെ മുൻകൂർ ജാമ്യാപേക്ഷ കോടതി തള്ളിയതും പോലീസിന് തുണയായി. മദ്യപിച്ചെത്തിയ സംഘം കാട്ടിയ ക്രൂരത ദമ്പതികളുടെ ജീവനെടുത്തത് കിളിമാനൂർ പാപ്പാല ജംഗ്ഷനിലാണ്. അപകട സമയത്ത് ജീപ്പിനുള്ളിൽ ഡ്രൈവർക്കൊപ്പം രണ്ട് യാത്രികർ കൂടി ഉണ്ടായിരുന്നുവെന്നാണ് നാട്ടുകാരുടെയും രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുത്തവരുടെയും മൊഴി. ഇതിലൊരാൾ പോലീസുകാരനും മറ്റൊരാൾ അഗ്നിശമന സേനാ ഉദ്യോഗസ്ഥനുമെന്നാണ് ആക്ഷേപം. ഇവരെ സംരക്ഷിക്കാൻ ബോധപൂർവം കിളിമാനൂർ ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ശ്രമിക്കുന്നുവെന്നാണ് പരാതി. കിളിമാനൂർ ഇൻസ്പെക്ടറെ മാറ്റി നിർത്തിയുള്ള അന്വേഷണം വേണമെന്നാണ് ബന്ധുക്കളുടെയും ആവശ്യം. പറക്കമുറ്റാത്ത രണ്ടു കുരുന്നുകളെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട കിളിമാനൂർ അപകടത്തിൽ പോലീസിന്റെ തെളിവ് നശിപ്പിക്കൽ തിരക്കഥയ്ക്ക് കൂടുതൽ തെളിവുകൾ വരുന്നു. അപകടത്തിൽ മരിച്ച അംബികയുടെയും ഭർത്താവ് രജിത്തിന്റെയും ബന്ധുക്കളും ജനപ്രതിനിധികളും കൂടുതൽ തെളിവ് നിരത്തുമ്പോഴും ഞങ്ങളെ ആരും പഠിപ്പിക്കേണ്ടതില്ല എന്ന നിലപാടിലായിരുന്നു പോലീസ് എന്നാണ് ആക്ഷേപം. പറക്കമുറ്റാത്ത രണ്ടു കുരുന്നുകളെ അനാഥത്വത്തിലേക്ക് തള്ളിവിട്ട കിളിമാനൂർ അപകടത്തിൽ പോലീസിന്റെ തെളിവ് നശിപ്പിക്കൽ തിരക്കഥയ്ക്ക് കൂടുതൽ തെളിവുകളും വരുന്നുണ്ട്. മുഖ്യപ്രതി വെള്ളറട സ്വദേശി വിഷ്ണുവിന്റെ സുഹൃത്ത് ആദർശിനെയും അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപകടത്തിന് ശേഷം വിഷ്ണുവിനെ ഒളിവിൽ പോകാൻ സഹായിച്ചത് ആദർശാണെന്ന് കിളിമാനൂർ പോലീസ് വ്യക്തമാക്കി. ഇതിനുശേഷമാണ് വിഷ്ണുവിനെ പിടികൂടുന്നത്. സംഭവത്തിൽ 3 പോലീസ് ഉദ്യോഗസ്ഥരെയായിരുന്നു സസ്പെൻഡ് ചെയ്തിരുന്നത്. കിളിമാനൂർ SHO D Jayan, SIമാരായ അരുൺ, ഷെജീം എന്നിവരെയാണ് അന്വേഷണ വിധേയമായി സസ്പെൻഡ് ചെയ്തിരുന്നത്. കേസ് കൈകാര്യം ചെയ്യുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ട് എന്ന റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലായിരുന്നു നടപടി. ജനുവരി 4-ന് വൈകിട്ട് 3:30-ന് MC റോഡിലെ പാപ്പാലയിൽ നടന്ന അപകടത്തിലാണ് ബൈക്ക് യാത്രക്കാരായ കൊല്ലം കുമ്മിൾ പഞ്ചായത്തിലെ മുക്കുന്നം പുതുക്കോട് രാജേഷ് ഭവനിൽ M Ranjith ജനുവരി 4-ന് വൈകിട്ട് 3:30-ന് MC റോഡിലെ പാപ്പാലയിൽ നടന്ന അപകടത്തിലാണ് ബൈക്ക് യാത്രക്കാരായ കൊല്ലം കുമ്മിൾ പഞ്ചായത്തിലെ മുക്കുന്നം പുതുക്കോട് രാജേഷ് ഭവനിൽ M Rajith 41 വയസ്സ്, ഭാര്യ അംബിക 36 വയസ്സ് എന്നിവർ മരിച്ചത്. അംബിക 7-നും രജിത്ത് 19-നുമാണ് മരിക്കുന്നത്. അമിത വേഗത്തിലെത്തിയ ജീപ്പ് ബൈക്കിടിച്ച് തെറിപ്പിക്കുകയായിരുന്നു.
അപകടശേഷം നിർത്താതെ പോയ ജീപ്പ് ഓടിച്ചിരുന്ന വിഷ്ണുവിനെ നാട്ടുകാർ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചുവെങ്കിലും സ്റ്റേഷൻ ജാമ്യത്തിൽ അയാളെ വിട്ടയക്കുകയായിരുന്നു. രജിത്തിന്റെ മരണത്തിനു ശേഷവും വിഷ്ണുവിനെ പിടികൂടാൻ പോലീസ് തയ്യാറാകാതിരുന്നതോടെ ഒത്തുകളി ആരോപിച്ച് നാട്ടുകാർ MC road ഉപരോധിച്ചിരുന്നു. തുടർന്ന് പഞ്ചായത്ത് അംഗം ഉൾപ്പെടെ 59 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. ആദ്യം അപകടമെന്ന നിലയിൽ കേസെടുത്ത കിളിമാനൂർ പോലീസ് അംബിക മരിച്ചതിനു ശേഷവും വിഷയം ഗൗരവത്തിൽ എടുത്തില്ല എന്നായിരുന്നു ആരോപണം. ജീപ്പ് ഓടിച്ചിരുന്നവർ മദ്യലഹരിയിലായിരുന്നുവെന്ന് മൊഴി നൽകിയെങ്കിലും പോലീസ് സംഭവത്തെ വെറും അപകടം എന്ന നിലയിൽ നിസ്സാരവൽക്കരിക്കുകയായിരുന്നു. സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങളടക്കം പുറത്തുവന്നിരുന്നു.